സിനിമാ മേഖലയിൽ നിന്നും നിരവധി സിനിമാ താരങ്ങളാണ് വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായവുമായി എത്തിയത്. ഇപ്പോഴിതാ നടൻ പ്രഭാസും വയനാടിന് കൈത്താങ്ങുമായി എത്തിയിരിക്കുകയാണ്. രണ്ട് കോടി രൂപയാണ് അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തിരിക്കുന്നത്. കേരളം നേരിട്ട ഏറ്റവും വലിയ ദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചതെന്നും ഈ സാഹചര്യത്തിൽ എല്ലാവരും കേരളത്തിനൊപ്പം നിലകൊള്ളണമെന്നും പ്രഭാസ് പറഞ്ഞു. വയനാട് ദുരന്തത്തിൽ ഖേദം പ്രകടിപ്പിച്ച പ്രഭാസ് കേരളത്തിൽ നിന്ന് ലഭിക്കുന്ന പിന്തുണയ്ക്കും സ്നേഹത്തിനും നന്ദിയും പ്രകടിപ്പിച്ചു. കേരളത്തിലെ ജനങ്ങൾക്കായി കഴിയുന്ന സഹായങ്ങൾ ചെയ്യുന്നതിൽ സന്തോഷം മാത്രമാണുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദുരിതബാധിതർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച പ്രഭാസ് തന്റെ പ്രാർത്ഥന എന്നും ഉണ്ടാകുമെന്നും കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്തും കേരളത്തിന് പ്രഭാസ് സാമ്പത്തിക പിന്തുണയുമായി എത്തിയിരുന്നു. അതേസമയം സിനിമാ മേഖലയിൽ നിന്ന് നിരവധി പേരാണ് വയനാടിന് സഹായവുമായി എത്തുന്നത്. മലയാളത്തിന് പുറമെ തെലുങ്ക്, തമിഴ് സിനിമാ മേഖലയിൽ നിന്നുമാണ് സഹായവുമായി താരങ്ങളെത്തിയത്. തെലുങ്ക് സിനിമാ മേഖലയിൽ നിന്ന് അല്ലു അർജുൻ, ചിരഞ്ജീവി, രാംചരൺ, രശ്മിക മന്ദാന എന്നിവരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ ചെയ്തിരുന്നു. അല്ലു അർജുൻ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് സംഭാവന നൽകിയത്. തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെയായിരുന്നു അല്ലു അർജുൻ തുക സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടത്. ചിരഞ്ജീവിയും രാംചരണും കൂടി ഒരു കോടി രൂപയും രശ്മിക മന്ദാന പത്ത് ലക്ഷം രൂപയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി. അതേസമയം തമിഴ് സിനിമാ മേഖലയിൽ നിന്നും സൂര്യ, ജ്യോതിക, കാർത്തി എന്നിവർ ചേർന്ന് അൻപത് ലക്ഷവും കമൽ ഹാസൻ ഇരുപത്തിയഞ്ച് ലക്ഷവും നടൻ വിക്രം ഇരുപത് ലക്ഷവും നയൻതാര, വിഘ്നേഷ് ശിവൻ എന്നിവർ ഇരുപത് ലക്ഷവുമാണ് വയനാടിനായി സംഭാവന നൽകിയത്. മലയാളത്തിൽ നിന്നും മമ്മൂട്ടി, മോഹൻലാൽ, ദുൽഖർ സൽമാൻ, ടൊവിനോ, ഫഹദ് ഫാസിൽ, നസ്രിയ, പേളി മാണി, ശ്രീനിഷ് അരവിന്ദ്, നവ്യ നായർ, മഞ്ജു വാര്യർ തുടങ്ങി നിരവധി താരങ്ങളും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇതിനോടകം സംഭാവന നൽകിയിട്ടുണ്ട്. കൂടാതെ മോഹൻലാലിന്റെ നേതൃത്വത്തിലുള്ള വിശ്വശാന്തി ഫൗണ്ടേഷൻ മൂന്ന് കോടി രൂപയുടെ പദ്ധതികൾ വയനാട്ടിൽ പ്രഖ്യാപിച്ചു. മുണ്ടക്കൈ എൽ പി സ്കൂൾ പുനർനിർമ്മിക്കുകയും ചെയ്യും. മാത്രമല്ല മമ്മൂട്ടിയുടെ നേതൃത്വത്തിലും ദുരിതാശ്വാസ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതേസമയം വയനാട് ഉരുൾപൊട്ടലിൽപ്പെട്ടവരെ കണ്ടെത്താനുള്ള തിരച്ചിൽ ഒൻപതാം ദിവസമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നൂറ്റി അൻപത്തിരണ്ട് പേരെയാണ് ഇനിയും കണ്ടെത്താനുള്ളതെന്നാണ് വിവരം. സൂചിപ്പാറയിലെ സൺറൈസ് വാലിയിലും ചാലിയാറിലും തിരച്ചിൽ തുടരും. ഇന്നത്തെ തിരച്ചിൽ വിവിധ വകുപ്പുകളുടെ മേധാവിമാരും ഭാഗമാകും. നേരത്തെ പരിശോധന നടത്തിയിടങ്ങളിൽ വീണ്ടും വിശദമായ പരിശോധന നടത്താനാണ് തീരുമാനം. സൺറൈസ് വാലിയിൽ തന്നെയായിരിക്കും ഇന്നും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇവിടെ പ്രത്യേക സംഘത്തിന്റെ പരിശോധന ഇന്നും ഉണ്ടാകും. ഇന്നലെ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് താഴെ ഹെലികോപ്റ്ററിൽ ഇറങ്ങിയ പ്രത്യേക സംഘം നാല് കിലോമീറ്റർ ദൂരത്തിൽ പരിശോധന നടത്തിയിരുന്നു. ഇന്ന് ആറ് കിലോമീറ്റർ ദൂരം പരിശോധന നടത്തുമെന്നാണ് അറിയിച്ചിരുന്നത്. ദുർഘടമായിടങ്ങളിൽ ഹെലികോപ്റ്റർ ഉപയോഗിച്ചുകൊണ്ടുള്ള തിരച്ചിൽ ഇന്നും തുടരും. ദുരന്തത്തിൽ നാനൂറിലേറെ പേർ മരിച്ചുവെന്നാണ് അനൌദ്യോഗിക കണക്കുകൾ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.